Praise the Lord. ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നിങ്ങളെ അവൻ മീഡിയ മുഖാന്തരം കാണുവാൻ കർത്താവ് അടിയന്റെ ജീവിതത്തിൽ നൽകപ്പെട്ടിരിക്കുന്ന നല്ല അവസരത്തിന് ഓർത്ത് ദൈവത്തെ സ്തോത്രം ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസം ചിന്തിച്ചതായ വിഷയത്തിന്റെ രണ്ടാം ഭാഗം ഇന്ന് ചിന്തിക്കുവാൻ കർത്താവ് താല്പര്യപ്പെടുകയാണ്. എന്തിനു വേണ്ടിയാണ് ദൈവം മനുഷ്യനെ ഉണ്ടാക്കിയത് എന്നതിനെക്കുറിച്ച് ചില ഭാഗങ്ങൾ കൂടി ചിന്തിക്കുവാൻ താല്പര്യപ്പെടുന്നു. കഴിഞ്ഞ നാളുകൾ ചില പോയിന്റുകൾ നിങ്ങളുടെ മുമ്പിൽ ഞാൻ പറയുവാനായിട്ടിടയായി. ഇന്ന് ദൈവം മനുഷ്യനെ ഉണ്ടാക്കിയത് കൊണ്ട് അവൻ ദൈവത്തിന് ഒത്തിരി ഉദ്ദേശങ്ങളുണ്ടായിരുന്നു, ദൈവത്തിന് ഒത്തിരി മനുഷ്യനെ കൊണ്ട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു എന്നത് വ്യക്തമായിട്ട് വേദപുസ്തകമാകമാനം വായിച്ചു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്ന ഒരു അനുഭവമാണ്. യെശയ്യാവിന്റെ പ്രവചന പുസ്തകം 43-ാം അധ്യായം 7-ാം വാക്യത്തിൽ വായിക്കുമ്പോൾ അവിടെ കാണുവാൻ സാധിക്കുന്നത്, എന്റെ നാമത്തിന് വിളിച്ചു എന്റെ മഹത്വത്തിനായി സൃഷ്ടിച്ചും നിർമ്മിച്ചുണ്ടാക്കിയും ഇരിക്കുന്ന ഏവരെയും കൊണ്ടുവരിക എന്ന് കൽപ്പിച്ചു. Praise the Lord. അവിടെ പറയുന്ന ഒരു ഭാഗമാണ് ദൈവത്തിന്റെ നാമത്തിന് വേണ്ടി വിളിച്ചതും ദൈവത്തിന്റെ മഹത്വത്തിന് വേണ്ടി സൃഷ്ടിച്ചതുമായി ആയിരിക്കുന്നതായ മനുഷ്യനെ കൊണ്ടുവരിക എന്നാണ് അവിടെ വ്യക്തമായിട്ട് വേദപുസ്തകം പറയുവാനായിട്ടിടയായത്. അപ്പോൾ ഇവിടെ വായിക്കുമ്പോൾ കാണുവാൻ സാധിക്കുന്നത് ദൈവത്തിന്റെ നാമത്തിന് വേണ്ടിയാണ് ദൈവം മനുഷ്യനെ ഉണ്ടാക്കിയത്. ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടുത്തുവാൻ വേണ്ടി ദൈവം ആഗ്രഹിക്കുന്നതായ ആ വിഷയങ്ങൾ നാം ചെയ്യുവാൻ വേണ്ടി, ദൈവിക ഉദ്ദേശം നടപ്പിലാക്കുവാൻ വേണ്ടിയാണ് മനുഷ്യനെ സൃഷ്ടിക്കുവാനായിട്ടിടയായത്. അതുപോലെ 21-ാം വാക്യം വായിക്കുമ്പോൾ അവിടെ പറയുന്നത്, ഞാൻ എനിക്ക് വേണ്ടി നിർമ്മിച്ചു വച്ചിരിക്കുന്ന ജനം എൻ്റെ സ്തുതിയെ വിവരിക്കും. ദൈവം നാമൻ മനുഷ്യനെ കുറിച്ച് ഒരു ആമൻ പ്രസ്താവന നടത്തുകയാണ്. എന്ന് പറഞ്ഞാൽ മനുഷ്യനെ കുറിച്ച് ഒരു ആമൻ മനുഷ്യനോടുള്ള ഒരു വിശ്വാസം താൻ പ്രശസ്തമാക്കുകയാണ്. എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ എനിക്ക് വേണ്ടി ഉണ്ടാക്കിയ എൻ്റെ മനുഷ്യർ, ഞാൻ ഉണ്ടാക്കിയ മനുഷ്യർ എൻ്റെ സ്തുതിയെ വിവരിക്കും എന്ന ഒരു അനുഭവമാണ് അവിടെ കർത്താവായ യേശു ക്രിസ്തു ഉണ്ടാക്കിയതായ മനുഷ്യനെ കുറിച്ച് പറയുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ നാം യെശയ്യാവിന്റെ പ്രവചന പുസ്തകം 45:12 വായിക്കുമ്പോൾ, ഞാൻ ഭൂമിയെ ഉണ്ടാക്കി അതിൽ മനുഷ്യനെയും സൃഷ്ടിച്ചു, എൻ്റെ കൈ തന്നെ ആകാശത്തെ വിരിച്ച് അതിലെ സകല സൈന്യത്തെയും ഞാൻ കൽപ്പിച്ചിരിക്കുന്നു. അവിടെ പറയുന്ന ഒരു ഭാഗം ഇങ്ങനെയാണ്, സകലത്തിനെയും സാമൻ ആകാശത്തിലെ സകല സൈന്യത്തെയും ദൈവം കൽപ്പിച്ചാക്കിയിരിക്കുന്നു. മനുഷ്യനെ ദൈവം കരം കൊണ്ട് ഉണ്ടാക്കുവാനായിട്ടിടയായി. നമുക്കറിയാം, ആമ ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം ആമ അതിന്റെ അവസാന ഭാഗങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് വ്യക്തമായിട്ട് കാണുവാൻ സാധിക്കുന്ന ഒരു ഭാഗം, കർത്താവായ ദൈവം അവൻ നിലത്ത് നിന്ന് പൊടിയെടുത്ത് മനുഷ്യനെ ഉണ്ടാക്കി വാർത്തുണ്ടാക്കി ഒരു മാമൻ തൻ്റെതായ സ്വരൂപവും തേജസ്സും മാമൻ ആ രൂപത്തിന് അണിയിച്ച് ഒരു മനുഷ്യരൂപമാക്കി ഏദൻ തോട്ടത്തിനകത്ത് കർത്താവ് വിടുവാനായിട്ടിടയായി. ദൈവത്തിന്റെ തേജസ്, ദൈവത്തിന്റെ സ്വരൂപം, നാം ദൈവം ആഗ്രഹിക്കുന്ന ആ ദൈവത്തിന്റെ ആകൃതിയിൽ തന്നെ ദൈവത്തിനൊരു ഇഷ്ട രൂപമായ മനുഷ്യനെ ദൈവം ഉണ്ടാക്കുവാനിടയായി. അവൻ ഈ ഇഷ്ടരൂപമായിരിക്കുന്ന മനുഷ്യനെ ദൈവം ഉണ്ടാക്കിയതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ദൈവത്തിന്റെ ഇഷ്ടം ചെയ്യാൻ വേണ്ടിയാണ്. ദൈവത്തിന് വേണ്ടി പ്രസാദിക്കുവാൻ, ദൈവത്തിന് വേണ്ടി ആമ ഇടപെടുവാൻ, ദൈവത്തോട് സംസാരിക്കുവാൻ, ദൈവത്തിന് സംസാരിക്കുവാൻ വേണ്ടി മനുഷ്യനെ ദൈവം അവിടെ ഉണ്ടാക്കി വെക്കുവാനായിട്ടിടയായി. അവൻ അതുപോലെ വെളിപ്പാട് പുസ്തകം 1:1 വായിക്കുമ്പോൾ അവിടെ കാണുവാൻ സാധിക്കുന്ന ഒരു ഭാഗം, യേശു ക്രിസ്തുവിന്റെ വെളിപ്പാട് വേഗത്തിൽ സംഭവിപ്പാനുള്ളത് തൻ്റെ ദാസനെ കാണിക്കേണ്ടതിന് ദൈവം അത് അവന് കൊടുത്തു. അവിടെ വായിക്കുമ്പോൾ കാണുവാൻ സാധിക്കുന്ന ഒരു ഭാഗമാണ് വെളിപ്പാട് പുസ്തകത്തിൽ 1-ാം അധ്യായം 1-ാം വാക്യം വായിക്കുമ്പോൾ അവിടെ കാണുവാൻ സാധിക്കുന്ന ഒരു ഭാഗം, ദൈവം എന്തേലും ഒരു അരുളപ്പാട് ഈ ലോകത്തിനകത്ത് നിവർത്തിക്കണമെങ്കിൽ അത് തൻ്റെ ദാസന് ദൈവം കാണിച്ചു കൊടുത്താണ് ആ വിഷയം ഈ ലോകത്തേക്ക് ദൈവം ചെയ്യുന്നത്. അത്രയ്ക്ക് റെസ്പോൺസിബിലിറ്റി അവൻ മനുഷ്യനോട് കർത്താവിനുണ്ടായിരുന്നു. Praise the Lord. അത്രയ്ക്കും അവൻ ആ മനുഷ്യനെ ദൈവം ബഹുമാനിച്ചിരുന്നു. അത്രയ്ക്കും ദൈവം മനുഷ്യനെ വിശ്വസിച്ചിരുന്നു. പക്ഷെ മനുഷ്യൻ ദൈവം ആഗ്രഹിച്ച ആ അനുഭവത്തിൽ നിന്നും ആ വഴിയിൽ നിന്നും തൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങളിലേക്ക് മാറുവാനിടയായി. സ്വാർത്ഥ താല്പര്യങ്ങളിൽ മാറിയപ്പോൾ അവന്റെ ജീവിതത്തിനകത്ത് പാപത്തിന്റെ അനുഭവങ്ങൾ അവനെ മൂടുവാനിടയായി. പാപത്തിന്റെ അനുഭവം മൂടിയപ്പോൾ ദൈവത്തിന്റെ കാഴ്ചക്കനുസരിച്ച് നീങ്ങുവാൻ, ദൈവത്തിന്റെ ആലോചനയ്ക്കനുസരിച്ച് മുമ്പോട്ട് പോകുവാൻ മനുഷ്യന് കഴിയാതെ പോയി. Praise the Lord. അവൻ ഇവിടെ വ്യക്തമായിട്ട് ഒന്നുകൂടി ഞാൻ പറയുകയാണ്. അപ്പം വ്യക്തമായിട്ട് പറയുന്ന ഒരു ഭാഗം, ദാസനെ കാണിക്കേണ്ടതിന് ദൈവം വെളിപ്പാട് എന്ന പുസ്തകം പത്മോസിൽ കിടക്കുന്ന യോഹന്നാന് കാണിച്ചു കൊടുത്തു. അവൻ മാനവരാശിയെ രക്ഷിപ്പാനായിട്ട് ഈ ലോകത്തേക്ക് കടന്നു വന്നു. തൻ്റെ രക്തം കൊടുത്ത് വിലക്കി പാപത്തിൽ നിന്നും വിലക്കി വാങ്ങി ക്രിസ്തു എന്ന പാറമേൽ തൻ്റെ മക്കളെ നിർത്തി. ആ മക്കളുടെ ജീവിതത്തിനകത്ത് അന്ത്യ കാലഘട്ടത്തിനകത്ത് സംഭവിക്കാനിരിക്കുന്ന വിഷയങ്ങളെ തൻ്റെ ഭക്തൻ മുഖാന്തരം നാം ഈ ലോകത്തിലേക്ക് അറിയിക്കുന്നതിന് വേണ്ടി ദൈവം ആമ ചില കാര്യങ്ങൾ വെളിപ്പെടുത്തുവാനിടയായി. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, ഇത്രയും റെസ്പോൺസിബിലിറ്റിയുള്ള, ഇത്രയും ശ്രേഷ്ഠതയായ, ഇത്രയും മനുഷ്യനെ വിശ്വസിക്കുന്ന ആ ദൈവം ആമേൻ എത്രത്തോളമാണ് നമ്മൾ തിരിച്ച് മാനിക്കുന്നത്, ബഹുമാനിക്കുന്നത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. സങ്കീർത്തന പുസ്തകത്തിൽ വ്യക്തമായി പറയുന്നു, മൂക്കിൽ ശ്വാസമുള്ളവരെ വിശ്വസിക്കരുത്. വേദപുസ്തകം ആകമാനം വായിക്കുമ്പോൾ കാണുവാൻ സാധിക്കുന്നത് ആരെയൊക്കെ വിശ്വസിച്ചിട്ടുണ്ടോ ആമേൻ അവരൊക്കെയും ദൈവസന്നിധി വിട്ടുപോയിട്ടുണ്ട് എന്നത് വ്യക്തമായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നു. നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്, നിങ്ങളുടെ ലൈഫിൽ തന്നെ എത്രയോ വ്യക്തികളെ നിങ്ങൾ വിശ്വസിച്ചു അല്ലേ?
അല്ലേ പരാജയപ്പെട്ടില്ലേ? മൂക്കിൽ ശ്വാസമുള്ളവനെ വിശ്വസിക്കരുതെന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നു. യോബിന്റെ പുസ്തകം വായിക്കുമ്പോഴും കാണുവാൻ സാധിക്കുന്നു. പക്ഷെ ദൈവം മനുഷ്യനെ വിശ്വസിക്കുവാനിടയായി. കാരണം അത്രയ്ക്കും ശ്രേഷ്ഠതയോടുകൂടെ, അത്രയ്ക്കും പവിത്രതയോടുകൂടെ ദൈവം മനുഷ്യനെ സൃഷ്ടിക്കുവാനായിട്ടിടയായി. അതുപോലെ ആമന് ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായം 18-ാം വാക്യം വായിക്കുമ്പോൾ അവിടെ പറയുന്നു, അനന്തരം യഹോവയായ ദൈവം മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല എന്ന് കണ്ടിട്ട് അവന് തുണയായിരിക്കേണ്ടതിന് വേണ്ടി ദൈവം ഒരു സ്ത്രീയെ ഉണ്ടാക്കി. ഒന്ന് മനസ്സിലാക്കണം, അവൻ മനുഷ്യന് ഒറ്റയ്ക്കിരിക്കുവാൻ പാടില്ലെന്ന് കണ്ടിട്ട് മനുഷ്യന് വേണ്ടി സകല, ഒരു കാര്യം മനസ്സിലാക്കണം, ദൈവം മറ്റുള്ളതിനെ ഉണ്ടാക്കിയത് ഇഴജാതിയായാലും ശരി, മൃഗമായാലും ശരി, അല്ലെങ്കിൽ പറവകളായാലും ശരി, ആമേൻ, കാലത്തിന്റെ ഓരോ വ്യതിയാനം എല്ലാം മനുഷ്യന് വേണ്ടിയാണ് ഉണ്ടാക്കിയത് എന്ന് വേദപുസ്തകം വ്യക്തമായിട്ട് നമ്മെ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഇവിടെ പറയുന്ന ഒരു ഭാഗം ഇങ്ങനെയാണ്, ദൈവം ആമൻ മനുഷ്യൻ ആമൻ ഒറ്റയ്ക്കിരിക്കുന്നത്, ഏകനായിരിക്കുന്നത് ആമൻ പാടില്ല, അങ്ങനെ ഏകനായിരിക്കാൻ പാടില്ലെന്ന് കണ്ടിട്ട് ദൈവം ഒരു സ്ത്രീയെ ഉണ്ടാക്കി കൊടുക്കുവാനായിട്ടിടയായി. രണ്ടാമധ്യായം ഉൽപ്പത്തി പുസ്തകം 2:16 വായിക്കുമ്പോൾ അവിടെ കാണുവാൻ സാധിക്കുന്നത്, യഹോവയായ ദൈവം മനുഷ്യനോട് കൽപ്പിച്ചത് എന്തെന്നാൽ, തോട്ടത്തിലെ സകല വൃക്ഷങ്ങളുടെ ഫലം നിനക്ക് ഈ ഇഷ്ടം പോലെ തിന്നാം. വളരെ മനസ്സിലാക്കണം, തോട്ടത്തിലെ സകല വൃക്ഷഫലം ഇഷ്ടം പോലെ തിന്നാം. അപ്പൊ ദൈവം അവിടെ പരിധി വെച്ചില്ല കേട്ടോ, പരിധി വെച്ചില്ല. നീ ഇന്നത് ഇന്നത് ഇന്നതേ കഴിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞ് ദൈവം ആർക്കും ഒരു പരിധി വെച്ചില്ല. പരിധി ഇല്ലാതെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ എത്ര വേണമെങ്കിലും കഴിക്കാം. ഹല്ലേലൂയ. യോവേലിന്റെ പ്രവചന പുസ്തകം 2-ാം അധ്യായം വായിക്കുമ്പോൾ അവിടെ കാണുവാൻ സാധിക്കുന്നത്, നിന്റെ സന്തോഷം തൃപ്തി പൂർണ്ണമാകുവോളം നിനക്ക് ഞാൻ തരുമെന്ന്. അപ്പൊ അത്രത്തോളം മനുഷ്യനെ ദൈവം ആമ റെസ്പോൺസിബിലിറ്റി ചെയ്യുകയാണ്. ദൈവം ഉണ്ടാക്കിയ മനുഷ്യന് ആമ വേണ്ടത് കൊടുക്കണം എന്നുള്ളത് വ്യക്തമായിട്ട് ദൈവത്തിന് നിർബന്ധമുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് പുതിയ നിയമത്തിൽ പറയുന്നത്, നാളത്തെ ദിവസം നിനക്കായി കാത്തിരിക്കുന്നു എന്ന്. ആമേൻ. അതുപോലെ ആമേൻ ഉൽപ്പത്തി പുസ്തകം തന്നെ 9-ാം അധ്യായം അതിന്റെ 1-ാം വാക്യം വായിക്കുമ്പോൾ അവിടെ പറയുന്നത്, ദൈവം നോഹയെയും പുത്രന്മാരെയും അനുഗ്രഹിച്ച് അവരോട് അരുളി ചെയ്തത് എന്തെന്നാൽ, നിങ്ങൾ സന്താന പുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയിൽ നിറയുവിൻ. നിങ്ങളിലുള്ള പേടിയും നടുക്കവും ഭൂമിയിലെ സകല മൃഗങ്ങൾക്കും ആകാശത്തെ എല്ലാ പറവകൾക്കും സകല ഭൂചരകൾക്കും സമുദ്രങ്ങളിലെ സകല മത്സ്യങ്ങൾക്കും ഉണ്ടാകും. അവയെ നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു. അവിടെ പറഞ്ഞത് കേട്ടു, സകല മത്സ്യവും പറവയും സകലതിനെയും വാഴാൻ ദൈവം മനുഷ്യന് അധികാരം കൊടുത്തു.
ഇത് രണ്ടാമത്തെ അരുളപ്പാടാണ്. ഒന്ന്, ഏദൻ തോട്ടത്തിനകത്ത് ആദ്യ മനുഷ്യന് ദൈവം ഉണ്ടാക്കുമ്പോൾ അവിടെ പറഞ്ഞിരിക്കുന്നു, സകലത്തിന്റെ മേൽ വാഴും. അത്രയും അധികാരം ദൈവം മനുഷ്യന് കൊടുത്തു. ഇവിടെ നോഹയുടെ കാലഘട്ടത്തിൽ സകല മനുഷ്യരും ദൈവത്തിന്റെ കോപമായിരിക്കുന്ന പെരുവെള്ളത്തിന്റെ നടുവിൽ മാമ മുങ്ങി മാമ ചത്തുപൊങ്ങിയപ്പോൾ ശേഷിച്ച നോഹയെയും കുടുംബത്തെയും അനുഗ്രഹിച്ചുകൊണ്ട് പറയുകയാണ്, നിങ്ങൾ സന്താന പുഷ്ടിയുള്ളവരായി പെറ്റുപെരുകി ഭൂമിയിൽ നിറയും, നിങ്ങൾ സകലതിനെയും ആമ വാഴും, ആമ നിങ്ങളുടെ വാക്ക് പേടിയും നടുക്കത്തോടുകൂടെ ആമ ഭൂമിയിൽ ഇരിക്കുന്ന സകലതും, മൃഗമായാലും ശരി, പറവയായാലും ശരി, ആ മത്സ്യമായാലും ശരി, ആമ ഇഴയുന്ന ഇഴജാതിയായാലും ശരി, സകലതും നിന്റെ വാക്കിന്റെ മുമ്പിൽ കീഴടങ്ങും എന്നാ അവിടെ പറയുന്നത്. ഇത്രയും പവർഫുള്ളുള്ള, ഇത്രയും അധികാരം നൽകപ്പെട്ട ഏത് ദൈവമാണ് ഈ ലോകത്തുള്ളത്? ആമേൻ, പ്രൈസ് the Lord. ഇത്രയും ശ്രേഷ്ഠതയോടുകൂടെ, പ്രൈസ് the Lord. യേശു ക്രിസ്തുവിന്റെ അത്താഴ ആമേൻ ലാസ്റ്റത്തെ ആമേൻ തിരുവത്താഴ ശുശ്രൂഷയിൽ യേശു ക്രിസ്തു തന്റെ ശിഷ്യന്മാരുടെ കാല് കഴുകി. ഇന്ന് ലോകത്ത് പല ആമേ വീഡിയോകളും ഞാൻ കണ്ടിട്ടുണ്ട്. ഗുരുക്കന്മാരുടെ കാല് കഴുകുവാൻ ശിഷ്യന്മാർ ക്യൂ നിൽക്കുകയാണ്. Praise the Lord. പക്ഷെ യേശു അങ്ങനെയല്ല. യേശു തന്റെ ശിഷ്യന്മാരുടെ കാല് കഴുകി. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ തമ്മിൽ തമ്മിൽ കഴുകണമെന്ന്. അത്രയും ആമേ ശ്രേഷ്ഠത ദൈവം മനുഷ്യന് കൊടുത്തിരുന്നു. Praise the Lord. ആമേൻ. അതുപോലെ തന്നെ ആമേൻ സങ്കീർത്തനം 8-ന്റെ 5 വായിക്കും, 3 ആമേൻ 4 എന്നീ ഭാഗങ്ങൾ വായിക്കുമ്പോൾ അവിടെ കാണുവാൻ സാധിക്കുന്നു, നീ അവനെ ദൈവത്തെക്കാൾ അല്പം താഴ്ത്തി തേജസ്സും ബഹുമാനം അവനെ അണിയിച്ചിരിക്കുന്നു. ദൈവത്തിൽ നിന്നും അല്പം താഴ്ത്തിയാണ് തേജസ്സും ബഹുമാനവും ദൈവം മനുഷ്യനെ അണിയിച്ചത്. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, ഇത്രയും ശ്രേഷ്ഠതയോടുകൂടെ ആമേൻ നാം ബഹുമാനിക്കുന്ന ഒരു ദൈവം, ആമേൻ എന്നെയും നിങ്ങളെയും ഇത്രയും ശ്രേഷ്ഠതയോടുകൂടെ ബഹുമാനിക്കുന്ന ഒരു ദൈവം, നമ്മൾ പാപത്തിന്റെ ശിക്ഷയെ അനുഭവിച്ച് നരകിക്കാതിരിക്കേണ്ടതിന് വേണ്ടി ആമേൻ നമുക്കായി ബലിയാടായി മാറിയ യേശു, ഇത്രയും സ്നേഹം കാണിക്കുന്ന ഒരു ദൈവത്തെ വിട്ടിട്ടാ നമ്മൾ പലപ്പോഴും ആത്മീയ ഗോളത്തിൽ നമ്മൾ പോകുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, ദൈവം നമ്മെ കൊണ്ടുള്ള ഉദ്ദേശം എന്ത് എന്ന് മനസ്സിലാക്കി ഈ നാളുകളിൽ അതിനനുസരിച്ച് സഞ്ചരിക്കുവാൻ നീയും ഞാനും തയ്യാറാകുമെങ്കിൽ ദൈവത്തിന്റെ മഹത്വം നമ്മുടെ ജീവിതത്തിൽ വളരെ വളരെ ശക്തമായി തന്നെ വെളിപ്പെടുവാൻ ഇടയാകും. അത് പലരുടെയും മുമ്പിൽ സാക്ഷ്യമായി മാറുകയും ചെയ്യും. ആമേൻ. Praise the Lord. സങ്കീർത്തനക്കാരൻ പറയുന്നത് പോലെ ആമേൻ നന്മയ്ക്കായുള്ള അടയാളമായി തന്നെ അത് മാറുകയും ചെയ്യുമെന്ന് വ്യക്തമായി വേദപുസ്തകം പറയുന്നു. ആമേൻ. 100-ാം സങ്കീർത്തനം 3-ാം വാക്യം വായിക്കുമ്പോൾ അവിടെ പറയുന്നു, യഹോവ തന്നെ ദൈവമെന്ന് അറിവിൻ, അവൻ നമ്മെ ഉണ്ടാക്കി, നാം അവനുള്ളവനാകുന്നു, അവന്റെ ജനവും അവൻ മേയ്ക്കുന്ന ആടുകളും തന്നെ. അവിടെ പറയുകയാണ്, ദൈവം നമ്മെ ഉണ്ടാക്കി, ദൈവത്തിന്റെ ആടുകളാണ് നാം. ദാവീദ് ഇപ്രകാരം 23-ാം സങ്കീർത്തനത്തിൽ പറഞ്ഞു, യഹോവ എന്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകയില്ല എന്ന് പറഞ്ഞാൽ ദൈവം എന്റെ ഇടയനാണ്, നമ്മളൊക്കെയും ആടുകളാ. ആമേൻ. ആ ആടുകളെ പോലെ നാം ദൈവത്തിന്റെ സന്നിധിയിലായിരിക്കുമെങ്കിലോ, ആടുകളെ കുറിച്ച് നമുക്ക് വായിക്കുമ്പോൾ ഒത്തിരി ഭാഗങ്ങളുണ്ട്. ഞാൻ അതിനെക്കുറിച്ച് അങ്ങോട്ട് കടക്കുവാനായിട്ട് താല്പര്യപ്പെടുന്നില്ല. എങ്കിലും ഞാൻ ഒരു കാര്യം പറയാം. യജമാനനെ അനുസരിക്കുന്ന ഒരു ഇനമാണ് ആമൻ ആമൻ നല്ല ശുദ്ധി ആഗ്രഹിക്കുന്ന ഒരു ഇനമാണ് ഈ ആട് എന്ന് പറയുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, അങ്ങനെയുള്ള സകാമ ശുദ്ധിയുള്ള, എല്ലാവർക്കും പ്രയോജനമാകുന്ന, എല്ലാവർക്കും സ്നേഹമുള്ള ഒരു അനുഭവമായി മാറാനാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ക്രൈസ്തലോ, നമ്മൾ സ്നേഹമുള്ളവരായി മാറുമ്പോൾ ആമൻ നമ്മെ നോക്കി പലരും പറയും, ആമൻ അവനിൽ ദൈവ സ്വഭാവമുണ്ട്, അതുകൊണ്ടാണ് ആമൻ അവൻ ഇങ്ങനെ നമ്മളോട് സ്നേഹിക്കുന്നത്, അവനൊരു മനസാക്ഷിയുള്ള ഒരു വ്യക്തിയാണ് എന്ന് പലരും പറയണമെങ്കിൽ ദൈവിക സ്വഭാവം നമ്മിലേക്ക് വരണം. അതാണ് കർത്താവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ആമ 22 മത്തായി സുവിശേഷം 22:12 വായിക്കുമ്പോൾ അവിടെ ഒരു കാര്യം പറയുന്നുണ്ട്. ആമ കല്യാണ വീട്ടിനകത്തേക്ക് വരുന്ന വ്യക്തിയെ ആമൻ കല്യാണ വസ്ത്രം ഇല്ലാതെ ഭക്ഷിക്കുവാൻ ഇരിക്കുന്നത് കണ്ടിട്ട് രാജാവ് അവനെ ഏറ്റവും ഇരുട്ടുള്ള പുറത്തുള്ള ആമൻ ആ ഇരുട്ട് മുറിയിലേക്ക് വലിച്ചിടുവാനിടയായി. അവിടെ കരച്ചിലും പല്ലുകടിയും ഉണ്ടാകുന്ന ഒരു അനുഭവം. ഈ അനുഭവത്തിൽ നാം നശിച്ചു പോകാതിരിക്കുവാൻ വേണ്ടിയാണ് നമുക്ക് വേണ്ടി കർത്താവായ യേശു ക്രിസ്തു കാൽവരിയിൽ യാഗമായി ആ തേജസ്, ആ ദൈവത്തിന്റെ ക്ഷമ നമുക്ക് നൽകുവാനായിട്ടിടയായത്. അതുപോലെ തന്നെ 22:39 വായിക്കുമ്പോൾ അവിടെ പറയുന്ന ഒരു ഭാഗമാണ്, ഒരു കൽപ്പനയാണ്, കൂട്ടുകാരനെ നിന്നെ പോലെ തന്നെ സ്നേഹിക്കുക. ആമനെ ഒത്തിരി ഭാഗങ്ങൾ ആമ താഴോട്ട് ആമ വായിക്കുമ്പോൾ കാണുവാൻ സാധിക്കുന്നു. ആമനെ അവസാനം ഒരു ഭാഗം കൂടി വായിച്ച് ഞാൻ എൻ്റെ ഭാഗത്ത് നിന്നും ഇരിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. 1 തിമോത്തിയോസ് എഴുതിയ ലേഖന പുസ്തകം 4-ാം അധ്യായം 4-ാം വാക്യം വായിക്കുമ്പോൾ അവിടെ പറയുന്നത്, എന്നാൽ ദൈവത്തിന്റെ സൃഷ്ടി എല്ലാം നല്ലത്, സ്തോത്രത്തോട് അനുഭവിക്കുന്നു എങ്കിൽ ഒന്നും വർജിക്കേണ്ടതല്ല.
അവിടെ പറയുന്ന ദൈവത്തിന്റെ സൃഷ്ടി എല്ലാം നല്ലതാ. ആമ എല്ലാം എന്തൊക്കെ ഈ ലോകത്തിനകത്തുണ്ടോ അതെല്ലാം നല്ലതാണ്. സ്തോത്രത്തോടു കൂടിയാണോ നമ്മൾ അത് ഉപയോഗിക്കുന്നു എങ്കിൽ ഒന്നും കളയേണ്ടതില്ല, എല്ലാം നല്ലതാണ്. Praise the Lord, praise the Lord. പലരും ചിന്തിക്കും, ആമ കഴിഞ്ഞ ദിവസം ഒരു വ്യക്തി ആമ വ്യക്തിയോട് ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു വ്യക്തി എന്നോട് പറയുന്നത്, എങ്ങനെ ഈ പാമ്പിനെ കഴിക്കും, എങ്ങനെ മറ്റുള്ള ഇന്ന ഓരോ മൃഗത്തിന്റെ പേര് പറഞ്ഞ് ഇങ്ങോട്ട് ചോദിക്കുകയാ. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കൾ, നമുക്കറിയാം, നാഗാലാൻഡിൽ പോയാൽ അവിടുത്തെ ഏറ്റവും സ്പെഷ്യലായുള്ള പദാർത്ഥം എന്ന് പറയുന്നത് പട്ടിയിറച്ചിയാണ്. ആമ ചൈനയിൽ പോയാൽ അവിടെ പാമ്പിനെ അവർ കഴിക്കുന്നുണ്ട്, മുതലയെ കഴിക്കുന്നുണ്ട്. ഇങ്ങനെ പലയിടത്തും പോയ ഓരോ ഭക്ഷണ ക്രമീകരണം എന്ന് പറഞ്ഞ അതിന്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ, സകലതും സ്തോത്രത്തോടെ ഭക്ഷിച്ചാൽ സകലതും നല്ലതാണ്, അതൊന്നും വർജിക്കേണ്ടതല്ല എന്ന് പറഞ്ഞ ആമ ഞാൻ പറയുന്നത് ഭക്ഷണം മാത്രമല്ല കേട്ടോ, സകലതും സ്തോത്രത്തോടു കൂടിയാണോ നിങ്ങൾ നേരിടുന്നെങ്കിൽ ആ വിഷയം സക്സസ്സാ, ആ വിഷയം വിജയമാണ്, അതിന് പിന്നെ തോൽവിയില്ല. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, ഈ നാളുകളിലോ കർത്താവിന്റെ ഉദ്ദേശം മനസ്സിലാക്കി അതിന്റെ പിന്നിൽ നീ യാത്ര ചെയ്യാൻ തയ്യാറാണോ? നിശ്ചയമായിട്ടും ദൈവം നമ്മെ ബലപ്പെടുത്തുക തന്നെ ചെയ്യും. എന്നെ കേൾക്കുന്ന പ്രിയരെ, നീ ഇത്രയും ശ്രദ്ധയോടുകൂടെ നമ്മെ കാക്കുന്ന പരിപാലിക്കുന്ന ആ ദൈവത്തെയാണ് പലപ്പോഴും നമ്മൾ അവഹേളിച്ചിട്ടുള്ളത്. സ്വാർത്ഥ താല്പര്യങ്ങളിൽ മുമ്പില് നമ്മൾ ദൈവത്തെ പോലും മാറ്റി നിർത്തുവാനിടയായത്. ദൈവത്തിന്റെ പവിത്രമായ വചനത്തെ പലപ്പോഴും നീക്കിക്കളയുകയോ കളഞ്ഞതിന്റെ കാരണം പലപ്പോഴും സ്വാർത്ഥ താല്പര്യങ്ങളാ. ആമേ ദൈവം അങ്ങനെ ചിന്തിക്കാതെ ആമേ മാനവരാശിയായിരിക്കുന്ന നമുക്കു വേണ്ടി തൻ്റെ രക്തം ചൊരിഞ്ഞെങ്കിൽ അതിനേക്കാളും വലിയ ഒരു ത്യാഗം ഇനി നമുക്ക് വേണ്ടി ചെയ്യാനില്ല. അതിനേക്കാളും വലിയൊരു ത്യാഗം നമുക്ക് വേണ്ടി ചെയ്യാനില്ല. അതുകൊണ്ട് ദൈവം മനുഷ്യനെ ഉണ്ടാക്കിയത് എന്തിനു വേണ്ടിയാണ് എന്നതിനെ വ്യക്തമായിട്ട് ഞാനിവിടെ പറയുവാനായിട്ടിടയായി. എങ്കിലും ഒന്നാം ഭാഗം 43, യെശയ്യാവ് 43:7 പറഞ്ഞിരിക്കുന്നത് പോലെ ദൈവത്തിന്റെ നാമത്തിന് വേണ്ടി വിളിച്ച് ദൈവത്തിന്റെ മഹത്വത്തിന് വേണ്ടി ആമെ നിർമ്മിച്ചുണ്ടാക്കിയ മനുഷ്യനെ നിങ്ങൾ ദൈവത്തിന്റെ ഇഷ്ടത്തിന് വേണ്ടി, ദൈവത്തിന്റെ ഉദ്ദേശത്തിന് വേണ്ടി നിങ്ങൾ ഈ നാളുകളിൽ സമർപ്പിച്ചു കൊടുത്ത് ഈ നാളുകൾ മുമ്പോട്ട് പോകുമെങ്കിൽ ഒരു ബാധയും നിന്റെ കൂടാരത്തിൽ അടുക്കത്തില്ല, ഒരു ഇഴജാതിയും നിന്നെ തൊടത്തില്ല, ഒരു കലഹിക്കുന്നവർ നിന്നെ തൊടുകയില്ല എന്ന് വ്യക്തമായ വേദപുസ്തകം വിളിച്ചു പറയുകയാണ്.
എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കൾ വളരെ മനസ്സിലാക്കണം. മനുഷ്യൻ പറഞ്ഞാൽ ആമേ സമുദ്രം രണ്ടായി കീറി. മോശ വടി കൊണ്ടടിച്ചപ്പോ സമുദ്രം കീറി. ഏലിയാവ് പുതപ്പ് കൊണ്ടടിച്ചപ്പോൾ ആമേ യോർദാൻ രണ്ടായി മാറി. എലീശ പുതപ്പ് കൊണ്ടടിച്ചപ്പോൾ യോർദാൻ രണ്ടായി മാറി. ആമേൻ യോശുവ പ്രാർത്ഥിച്ചപ്പോ സമുദ്രം ആമേന സൂര്യൻ അവിടെ നിന്നു. ആമേൻ. എന്നെ കേൾക്കുന്ന പ്രിയ മക്കൾ, ഇത്രയും സംഭവങ്ങൾ ഈ ലോകത്ത് സംഭവിക്കുവാനിടയായി. കാരണം മനുഷ്യനായിരിക്കുന്ന നമുക്ക് ദൈവം തന്നിരിക്കുന്ന അധികാരങ്ങളുടെ അടയാളങ്ങളാണിത്. ഇത്രയും അധികാരം പ്രാപിക്കപ്പെട്ടിരിക്കുന്ന നാമാണ് പലപ്പോഴും നിസ്സാര വ്യക്തികളുടെ മുമ്പിൽ തലകുനിച്ച് നിൽക്കുന്നത്. പലപ്പോഴും പല മൃഗത്തിന്റെ മുമ്പിൽ, പല മരത്തിന്റെ മുമ്പിലൊക്കെ തലകുനിച്ച് നിൽക്കുന്നത്. ഈ നാളുകളില് എഴുന്നേറ്റ് വാ. ഒരു പേടിയുള്ള ആ വ്യക്തിയായി എല്ലാം ദൈവം നിന്നെ സൃഷ്ടിച്ചത്. ധൈര്യമുള്ള ഒരു വ്യക്തിയായി സകലത്തിനെ വാഴാനാണ് കർത്താവ് നിന്നെ സൃഷ്ടിച്ചത്. പലപ്പോഴും നമ്മൾ പാപം ചെയ്തത് കാരണം, പലപ്പോഴും നമ്മിലുള്ള ഭയം കാരണം നമ്മൾ പലതിനെയും അടിമകളായി മാറി, പലതിൻ്റെയും അടിമകളായി മാറി. ആ അടിമനുഖത്തിൽ നിന്നും എഴുന്നേൽക്കാൻ ഇതാ കർത്താവ് നമുക്കൊരവസരം തരികയാണ്. കാൽവരി മരക്കുരിശിൽ മരിച്ചടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റോ ഇന്നും നമുക്ക് വേണ്ടി ജീവിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവിനെ ഒന്ന് വിശ്വസിക്കുവാൻ തയ്യാറായാൽ നിശ്ചയമായിട്ടും അധികാരപൂർണനായി, സന്തോഷവതിയായി, സമാധാനമുള്ളവനായി നമുക്ക് തുടർന്നും കർത്താവ് ഉദ്ദേശിച്ച അനുഭവത്തിൽ ജീവിക്കുവാൻ കഴിയും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് വിരാമം കുറിക്കുന്നു. കർത്താവ് ഏവരെയും അനുഗ്രഹിക്കട്ടെ. ഈ ആമ ഭാഗം ആമ പൂർണ്ണമായി മനസ്സിലായില്ലെങ്കിൽ ഇതിന്റെ ആമ തൊട്ടു മുമ്പിലുള്ള വീഡിയോസ് നിങ്ങൾ ശ്രദ്ധിക്കുക. അതിൽ വ്യക്തമായിട്ട് ചില പോയിന്റുകൾ അവിടെ പറയുന്നുണ്ട്. നിശ്ചയമായിട്ടും ഈ മെസ്സേജ് നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തന്നെ മാറും എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും എൻ്റെ വാക്ക് വിരാമം കുറിക്കുന്നു. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.